Theology of the body, gender and sex എന്ന പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സഭയോട് ചേർന്ന് നിന്ന് ഹോമോസെക്ഷുവാലിറ്റി എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ കാണുകയായിരുന്നു കഴിഞ്ഞൊരു എപ്പിസോഡിൽ. ഇതിലേക്ക് ആൾക്കാരെ നയിക്കുന്ന സൈക്കോളജിക്കലായിട്ടുള്ള ചില റീസൺസ്, ചില അവസ്ഥകൾ, ചില സിനാരിയോസ് എല്ലാം നമ്മൾ ഒന്ന് ചർച്ച ചെയ്യുകയായിരുന്നു. ഇന്നും അതിൻ്റെ ഒരു തുടർ പഠനമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലും കാണാൻ പോകുന്നത്. സാർ, നമുക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാൻ പഠിക്കാം അല്ലേ?
യെസ് ടെസ, നമ്മൾ ഇത് വളരെ ആഴമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് യുവജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു കാര്യവും ഇത് തന്നെയാണ്. കാരണം ഞാൻ പലയിടത്തും ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ഈശോ പറഞ്ഞിരിക്കുന്നത് സ്നേഹിക്കാനല്ലേ? അത് ഓപ്പോസിറ്റ് സെക്സ് അല്ല, സെയിം സെക്സിലുള്ള ഒരാളെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? അപ്പം അവിടെ അവർക്ക് സ്നേഹമെന്ന് പറഞ്ഞാൽ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പം അതിലേക്ക് നമ്മളിപ്പോൾ കടക്കുന്നില്ല. അപ്പം ശരിക്കും സഭയുടെ പഠനത്തിൽ ഈ സെയിം സെക്സ് അട്രാക്ഷൻ, ഹോമോസെക്ഷുവാലിറ്റിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ മതബോധന ഗ്രന്ഥം 2357, മതബോധന ഗ്രന്ഥം 2358, 2359, ഈ പാരഗ്രാഫിൽ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ് എന്നുള്ളത് ശരിക്കും അത് ഡിഫൈൻ ചെയ്യുന്നത് 2357-ലാണ്. വളരെ വ്യക്തമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് സ്വന്തം വർഗത്തിൽപ്പെട്ട പുരുഷനുമായോ അല്ലെങ്കിൽ സ്വന്തം വർഗത്തിൽപ്പെട്ട സ്ത്രീയുമായോ ഒരാൾക്ക് തോന്നുന്ന പ്രത്യേകമായ ശക്തിമത്തായ, അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലൈംഗിക ആകർഷണമാണ് സ്വവർഗ ലൈംഗികത. വിവിധ കാലഘട്ടങ്ങളിലും വിവിധ സംസ്കാരങ്ങളിലും ഇത് വ്യത്യസ്ത രൂപങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഈ പ്രതിഭാസത്തിൻ്റെ മനഃശാസ്ത്രപരമായ ഉത്ഭവം ഇപ്പോഴും അവ്യക്തമാണ്. അപ്പം ഇത് ആ സൈക്കോളജിക്കൽ ജെനസിസ്, ഇതിൻ്റെ ഉത്ഭവം ഇന്നും അവ്യക്തമാണ്, സയൻസിനും അവ്യക്തമാണ്. ഇതാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. അപ്പം ഇവിടെ എന്തുകൊണ്ടാണ് അവ്യക്തം? കാരണം ഒരു വ്യക്തി അങ്ങനെ ഒരു ജീൻ കെട്ടിയിട്ട് ഒരു ജനറ്റിക്കലി ആള് ഹോമോസെക്ഷലായിട്ട് ജനിക്കുന്നതല്ല. അതുപോലെ തന്നെ മിക്ക കേസുകളിലും ഇതിന് എക്സെപ്ഷൻസ് ഉണ്ട്, ഇത് അവരുടെ സ്വന്തം ഒരു ചോയ്സ് അല്ല.
പക്ഷേ ഇതിൻ്റെ തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. കാരണം അത് നാച്ചുറലി അവരിൽ ഉണ്ടാകുന്ന ഒരു ശക്തമായ ഒരു അട്രാക്ഷനാണ് സെയിം സെക്സിനോടുള്ളത്. അപ്പം ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇതാണ് അതിൻ്റെ ഒറിജിനൽ ഫോം. പക്ഷേ സഭ തന്നെ പറയുന്നു കാലത്തിനനുസരിച്ച് ഇതിലൊരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്, നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഇൻഡോക്ട്രിനേഷൻ, അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ് പ്രഷർ, അല്ലെങ്കിൽ അവരുടെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഒരു പക്ഷേ ചിലർ ഞാൻ ഹോമോസെക്ഷൽ ആണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരുണ്ട്.
പണ്ടൊരു കാലഘട്ടത്തിൽ ചെയ്യുമ്പോൾ
അതാ ഞാൻ എക്സെപ്ഷൻസ് എന്ന് പറഞ്ഞത്. അപ്പം ബൈ നേച്ചർ ആരും അങ്ങനെ ജനിക്കുന്നില്ല, ആരും ഞാൻ ഹോമോസെക്ഷൽ ആകണമെന്നും പറഞ്ഞ് ചൂസ് ചെയ്യുന്നില്ല. പക്ഷേ there are cases, വളരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന കേസുകളുണ്ട്. അവർ അവരുടെ ഒന്നിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കാൻ, അല്ലെങ്കിൽ അവരുടെ ആ ഗ്രൂപ്പ് വിട്ടു പോകാൻ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആളുകളോട് അവർക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടാകും, അവർക്ക് ഇടപെടാൻ പറ്റാതെ വരും, അല്ലെങ്കിൽ ചിലരൊക്കെ ഈ ഓപ്പോസിറ്റ് സെക്സുമായിട്ട് അവർ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ. അപ്പം ഇങ്ങനെ പല പല കാരണങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അപ്പം അതൊന്നും നമുക്കെല്ലാം അനലൈസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. സഭ വളരെ വ്യക്തമായിട്ട് പറയുന്നത് അതിൻ്റെ സൈക്കോളജിക്കൽ റിമെയിൻസ് ലാർജ്ലി അൺഎക്സ്പ്ലെയിൻഡ്. കുറേയൊക്കെ സൈക്കോളജിസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ കഴിഞ്ഞ എക്സാമ്പിളിൽ നമ്മൾ ഹോസ്റ്റലിലെ കാര്യം പറഞ്ഞു. പിന്നെ വേറൊരു കാരണം ഇവർ പറയുന്നത്, സൈക്കോളജിസ്റ്റ് വേറൊരു തിയറി കൊണ്ടുവരുന്ന ഇതാണ്, ഒരു കുഞ്ഞ് വളരെ ചെറുപ്പമായിരിക്കും, വളർന്നു വരുമ്പോൾ അവൻ അപ്പൻ്റെ സ്നേഹവും അമ്മയുടെ സ്നേഹവും അത് സെപ്പറേറ്റായിട്ട് കിട്ടിയേ പറ്റുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ അമ്മ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും അപ്പൻ്റെ സ്നേഹം കിട്ടിയില്ലെങ്കിൽ ഒരാൺകുട്ടിക്ക് അവിടെ ഒരു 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 വാക്യൂം ഉണ്ടാകും.
ഇംബാലൻസ് ഉണ്ടാവും.
അപ്പം ഈ വാക്യൂം സൈക്കോളജിസ്റ്റ് പറയുന്നത് വേറെ ഒന്നുകൊണ്ടും ഇത് ഫില്ല് ചെയ്യാൻ പറ്റത്തില്ല. അമ്മ ഒരുപാട് അങ്ങ് സ്നേഹിക്കുന്നെന്ന് പറഞ്ഞാലോ അതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആ ഒരു ഫാദർലി, കാരണം ദൈവം നമ്മളെ ആ ഡിസൈൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഡിസൈൻ തന്നെ അങ്ങനെയാണ്. നമ്മൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും, പ്രത്യേകിച്ച് ഒരു കുടുംബത്തിലെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളാ ചെറുപ്പം മുതൽ അവർക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടിയില്ലെങ്കിൽ പിന്നെ അവർ പറയുന്ന ഇതാണ്, ആ കുഞ്ഞ് ഈ ഒരു വാക്യത്തോടു കൂടി അവൻ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ പോകുമ്പോൾ അവൻ ഈ വാക്യൂം എങ്ങനെങ്കിലും ഫില്ല് ചെയ്യാനുള്ള ഒരു പ്രഷറാണ് അവന് കിട്ടുന്നത്. അതെങ്ങനെയാണ് ചിലപ്പം അവനെപ്പോലുള്ള കുട്ടികളോട് കൂടുതൽ ഇടപെടാനും, അല്ലെങ്കിൽ അവനേക്കാൾ അല്പം മുതിർന്ന കുട്ടികളോട്, ആൺകുട്ടികളോട് കൂടുതൽ സഹകരിക്കാൻ. അപ്പം he feels a kind of കൺസൊലേഷൻ, അവന് തന്നെ ഒരു എന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് പോലെ തോന്നും.
ഒരു കെയർ ഫീലിംഗ്
അപ്പം ഇതൊരു നാച്ചുറൽ ടെൻഡൻസിയിൽ നിന്ന് തുടങ്ങി കുറേ കഴിയുമ്പോൾ പിന്നെ അത് ഹാബിച്വലി അങ്ങനെ ആയി മാറും. അപ്പം എന്ത് കാര്യങ്ങളും ബൈ ഹാബിറ്റ്സ് നമ്മൾ അങ്ങനെ അങ്ങ് ആയിത്തീരും നമ്മൾ. അപ്പം അത് ഒരു പക്ഷേ ബോധപൂർവമായിരിക്കണമെന്നില്ല അങ്ങനെ. അപ്പം അങ്ങനെ വരുമ്പോൾ കുറേ കൂടെ കഴിയുമ്പോൾ ആ കുഞ്ഞ് പിന്നെ ഈ അവൻ്റെ സെയിം സെക്സിലുള്ള ആളുകളോട് കൂടുതൽ ഇടപെടാനും അവരെ മാത്രം പിന്നെ ഇഷ്ടപ്പെടാനും. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് സൈക്കോളജിക്കൽ അനാലിസിസും റീസൺസും ഇവർ പറയുന്നുണ്ട്.
റീസൺസ് നമുക്ക്
പക്ഷെ അവരാരും എന്നിട്ടും പറയുന്നില്ല ഇത് തന്നെയാണ് അതിൻ്റെ കാരണം. അത് പെൺകുട്ടികളുടെ കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കും. അമ്മയുടെ സ്നേഹം ശരിക്കും കിട്ടിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇതിനകത്തിൽ കൂടുതൽ നമുക്ക് ചിന്തിക്കാനുള്ളത്, ഇതിൻ്റെ കാരണങ്ങൾ.
ഒരു ഹോർമോണൽ ഇംബാലൻസ് ഇപ്പം ഒത്തിരി പേരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതൊരു ഹോർമോണൽ ഇംബാലൻസ് ആണ്. ഈ ഒരു ജനറ്റിക്കൽ റീസണും ഹോർമോണൽ ഇംബാലൻസും രണ്ടും രണ്ടല്ലേ ശരിക്കും?
യെസ്, ജനറ്റിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രോമസോമിൽ തന്നെ ഇതുണ്ടായിരിക്കണം. ക്രോമസോം XX അല്ലെ XYയും അതിൽ ഈ പിന്നെ എന്താണ് ഈ ഹോമോസെക്ഷലിൻ്റെ തന്നെ ഒരു ജീൻ നമ്മുടെ ആ ഒരു കോമ്പിനേഷനിൽ എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം, അത് കണ്ടുപിടിക്കപ്പെട്ടിട്ട്.
അത് സയൻറ്റിസ്റ്റ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അതൊരിക്കലും അവരൊരുപാട് റിസർച്ച് നടത്തി, പല എക്സ്പെരിമെൻറ്റ്സ് നടത്തി. അവർ പറഞ്ഞു ഞങ്ങൾ ദേ കണ്ടുപിടിക്കാൻ പോകുന്നു, ഒരെണ്ണം ദേ വരുന്നു. അതിന് ഒരു കുറേ വർഷങ്ങൾ കൊണ്ട് അവർ എക്സ്പെരിമെൻറ്റ്സ് നടത്തുന്നു. പക്ഷെ അത് ഇതുവരെ എക്സ്ക്ലൂസീവ്ലി പ്രൂവ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പക്ഷെ ഹോർമോണൽ ഇംബാലൻസ് തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകൾ ഉണ്ടാകാം.
പക്ഷെ ഹോർമോണൽ ഇംബാലൻസുകളാവാം
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു കാരണം കൊണ്ടാകണമെന്നില്ല ഇങ്ങനെ അവർക്ക് ഈ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ വരുന്നത്.
അട്രാക്ഷൻ
അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. ഇപ്പോൾ ഹോർമോണൽ ഇംബാലൻസസ്, ഇപ്പം നമ്മൾ പിന്നെ പുരുഷന്മാർക്ക് വേണ്ടതായ ആ ഹോർമോൺ അതിൻ്റെ ഒരു സർജ് കൊണ്ടൊക്കെയാണ് ഓപ്പോസിറ്റ് സെക്സിനോടൊരു അട്രാക്ഷൻ തോന്നുന്നത്.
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 അപ്പോൾ ഈ സെക്ഷൽ ഏർജ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഹോർമോണിൽ നിന്നുണ്ടാകും, നമ്മുടെ അത് പ്യൂർലി സയൻസാണ്. പക്ഷേ എക്സ്ക്ലൂസീവ്ലി അതാണ് എല്ലാവർക്കും എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാം
അതാണ് നമ്മൾ സഭയും പറയുന്നത്, സൈക്കോളജിസ്റ്റും പറയുന്നത്. It could be ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകാം. കാരണം നമുക്കറിയാമല്ലോ ഹോർമോണിൻ്റെ അളവ് എല്ലാവർക്കും ഒരുപോലെ ആകണമെന്നില്ല.
പോലെ
ആവണമെന്നില്ല, സാഹചര്യങ്ങൾ കൊണ്ട് അത് ചിലപ്പോൾ മാറി മറിഞ്ഞുമൊക്കെ ഇരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പം അവിടെ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ആളുകൾ, സഭ പറയുന്നു ഞങ്ങൾക്കറിയാം ഇങ്ങനെയുള്ള ആളുകളുണ്ട്, അതൊരു റിയാലിറ്റിയാണ്. ഒരു പക്ഷേ ചില ആളുകൾ ചിന്തിച്ചിട്ടുണ്ട് സഭ ഇതിനെ മൊത്തമായിട്ട് ഡിനൈ ചെയ്യുന്നുവെന്ന്. ഒരിക്കലും ഇല്ല.
അതാ 2357 വളരെ വ്യക്തമായിട്ട് പറയുന്ന അതാണ്. ഇങ്ങനെ സഫർ ചെയ്യുന്ന ആളുകളുണ്ട്. 2358 അവരെക്കുറിച്ച് കൂടുതൽ നമ്മൾ പിന്നീട് അത് മനസ്സിലാക്കും.
സോ സാറ് പറഞ്ഞ പോലെ ഇത് നാച്ചുറലി ഒക്വർ ചെയ്യുന്ന ഒരു ഇവൻ്റ് അല്ല. അത് നമുക്ക് ഒരു ചിലപ്പോൾ ഒരു ഹോർമോൺ ചേഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പ്രഷർ കൊണ്ടോ ഉണ്ടാവുന്ന ഒരു സിറ്റുവേഷൻ ആണ്. പക്ഷെ അപ്പം
പല കാരണങ്ങളാകാം ഷോണെ. അത് നമുക്ക് അതല്ലേ ഞാൻ പറഞ്ഞത്, സയൻസിന് കൃത്യമായിട്ട് ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇതുണ്ടാകുന്നതെന്ന് അവർക്കും പറയാൻ പറ്റുന്നില്ല.
സാർ അപ്പം അത് അപ്പോൾ അങ്ങനെ നാച്ചുറലി ഒക്വർ ചെയ്യുന്ന കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അതിനൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ടോ? അല്ലെങ്കിൽ പലരും അവകാശപ്പെടുന്നുണ്ട് ഞങ്ങൾ എൻ്റെ ഹോർമോൺ ഇങ്ങനെയാണ്, ഹോർമോണൽ ചേഞ്ച് എനിക്കുണ്ട്, പക്ഷെ എനിക്കൊരിക്കലും മറ്റൊരു സെക്സിനെ ഇഷ്ടപ്പെടാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം അവരെ എങ്ങനെയെങ്കിലും നമുക്കൊരു ട്രീറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു
ഇത് നമ്മൾ ചോദിക്കും, നമ്മൾ പിന്നീട് അതിൻ്റെ സൊല്യൂഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കും. ഇങ്ങനെയുള്ളവരെ നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ ഇപ്പോഴേ ഇവിടെ സയൻസ് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ബയോളജിക്കൽ സെക്സ് ഉണ്ടെങ്കിൽ അത് സാരമില്ല, അത് മുറിച്ച് മാറ്റി നിങ്ങളെ ഓപ്പോസിറ്റ് സെക്സ് ആക്കാമെന്ന് പറയുന്ന സയൻസിന് ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് എന്ന് ഞാൻ ഒറ്റ വാക്കി പറഞ്ഞ ഇതാണ്, അവരെ നമ്മൾ ചേർത്ത് നിർത്തുക, അവർക്ക് അതിൽ നിന്ന് പുറത്തു വരത്തക്ക രീതിയിലുള്ള സപ്പോർട്ടുകളെ, കൗൺസിലിങ്ങുകളെ, അവരുമായിട്ടുള്ള അസോസിയേഷൻ, ഇതൊക്കെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് അതിനകത്ത്. അതൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളിൽ വളരെ ശക്തമായിട്ടുണ്ട്. അതിനുവേണ്ടി പ്രത്യേകിച്ച് കത്തോലിക്കാ സഭ ഒരുപാട് ഇനിഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവരെ നമുക്കതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആ ഒരു ടെൻഡൻസിയിൽ നിന്ന് വർഷങ്ങളോളം ജീവിച്ചിട്ട് അവർ പുറത്തു വന്ന് അവർ ഇതിന് എഗൻസ്റ്റായിട്ട് അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് പുറത്തു വരാമെന്ന് ആക്ടിവിസ്റ്റായിട്ട് അവർ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാം.
കാണിച്ചു
അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്.
ഉണ്ട്,
പക്ഷേ എങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല.
അല്ല
സഭയ്ക്കും അതറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ടുവേഴ്സ് the എൻഡിൽ നമ്മൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ് എന്താ ചെയ്യേണ്ടതെന്ന് സഭയുടെ ഒരു സജഷനുണ്ട്. അത് നമുക്ക് പിന്നീട് കേൾക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ഈ 2357 വളരെ ഒരു നീണ്ട പാരഗ്രാഫാണ്. അപ്പോൾ ഇവിടെ സഭ അതിൻ്റെ അവസാനം പറയുന്നു, ഇത് അവരെ നമുക്ക് തള്ളിക്കളയുകയല്ല, പക്ഷേ അവരുടെ ആക്ഷൻസ്, അവരുടെ ഹോമോസെക്ഷൽ ആക്ട്സ് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു രണ്ട് ഡിഫറൻസ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ പലരും catholic church ഹോമോഫോബിക് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നവർ അവർ ഹോമോഫോബിക്സ് ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് കാറ്റഗറൈസ് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം അത് നമ്മളെ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പലപ്പോഴും അവരങ്ങനെ പറയുന്നു. പക്ഷെ സഭ വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഇതാണ്, അങ്ങനെയുള്ള അട്രാക്ഷൻ ഉള്ള ആളുകൾക്ക് ആ അട്രാക്ഷൻ അതിൽ തന്നെ ഒരിക്കലും ഒരു പാപമോ മോറൽ കൾപ്പബിലിറ്റിയോ ഇല്ല. കാരണം അവർ വിൽഫുള്ളി ചൂസ് ചെയ്യുന്നതല്ല അത്.
അല്ല,
അപ്പം ഞാനീ പറയുന്നത് വിൽഫുള്ളി ഈ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഹോർമോണൽ സർജ് കൊണ്ട് ഒരു പക്ഷേ എങ്കിൽ ഇങ്ങനെ വരുന്നവരെ കുറിച്ച്.
തോന്നുന്നവർ
അപ്പം തീർച്ചയായിട്ടും അവരൊരു വിൽഫുള്ളായിട്ടൊരു ആക്ഷൻ ചൂസ് ചെയ്തെങ്കിൽ മാത്രമേ അവിടെ മോറൽ കൾപ്പബിലിറ്റി ഉള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പം സഭ വളരെ കൃത്യമായിട്ട് പറയുന്നു, ആ ആക്ഷൻ അതിൽ തന്നെ ഒരിക്കലും തെറ്റല്ല എന്ന് പറഞ്ഞാൽ അവർക്കിങ്ങനെ ഒരു ചിന്ത വരുന്നു, വളരെ സ്ട്രോങ് ആണ്, അത് ജസ്റ്റ് നോർമൽ, അത് ഒരു പാപമോ അല്ലെങ്കിൽ ഒരു തിന്മയോ ഒന്നുമല്ല.
നമ്മൾ
സഭ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്,
സഭ വളരെ കൃത്യമായിട്ട് അതിനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നു.
ഇന്റൻഷനലി ചൂസ് ചെയ്യുന്നവരെ അല്ല നമ്മൾ ഇതിൽ പെടുത്തുന്നത് അല്ലേ?
യെസ്, അവർ ചിലരെ ഞാൻ ഹോമോസെക്ഷൽ ആകണമെന്നും പറഞ്ഞ് വിൽഫുള്ളി, അതാണ് നമ്മൾ മൊറാലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ, മോറൽ കൾപ്പബിലിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ബോധപൂർവം ചൂസ് ചെയ്യുന്നതിനെയാണ് മോറൽ കൾപ്പബിലിറ്റിയുടെ കാറ്റഗറിയിൽ നമ്മൾ വരുന്നത്.
ചൂസ് ചെയ്യുന്നത് മോറൽ എന്ന് പറയാൻ
പെടുത്തുന്നത്.
അപ്പോൾ നമ്മൾ ബോധപൂർവമല്ല, അതവിടെ ഉണ്ട്, അതെന്തായാലും കാരണം എന്തോ ആയിക്കൊള്ളട്ടെ.
ഉണ്ട്.
അപ്പം അത് ഒരിക്കലും തെറ്റല്ല. പക്ഷെ സഭ പറയുന്നത് ഇതാണ്, നിങ്ങളുടെ ആ പ്രവണതയ്ക്കനുസരിച്ച് നിങ്ങൾ ആക്ട് ചെയ്യാൻ പോകുന്ന ആ ആക്ട് ഉണ്ടല്ലോ നമ്മുടെ ചുറ്റും കാണുന്നത്. അപ്പം എനിക്ക് ഈ ഒരു ടെൻഡൻസി വളരെ ശക്തമായിട്ടുണ്ട്, അതുകൊണ്ട് സെയിം സെക്സിലുള്ള ആളുമായിട്ട് എനിക്ക് ലൈംഗിക ബന്ധം പുലർത്തണം, അല്ലെങ്കിൽ ഞങ്ങൾ പരസ്പരം ലൈംഗികമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആസ്വദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ആക്ഷനിലേക്ക് പോകുന്നതിനെയാണ് സഭ പറയുന്നത് ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന്. അപ്പം ഇത് പലപ്പോഴും ഈ സഭയുടെ ഈ പ്രബോധനം വ്യക്തമായിട്ട് പലർക്കും മനസ്സിലായിട്ടില്ല.
എനിക്കും അതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻസ് തോന്നി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ.
ആകട്ടെ, ആ ഓക്കെ,
അതായത് ഒരു ഹോമോസെക്ഷുവാലിറ്റി അങ്ങനെ ഒരു അട്രാക്ഷൻ,
അട്രാക്ഷൻ, നമുക്ക് സെയിം സെക്സ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു, ആ വാക്ക് ഉപയോഗിച്ചു, അതായിരിക്കും ഈസി.
yes, same sex attraction ഉള്ള ഒരു വ്യക്തി അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ പുറമെ വേറൊരു വ്യക്തിനെ ഹാം ചെയ്യുന്നത് അത് അല്ലല്ലോ, ഹാം അല്ല, ഇതിനോട് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് ഹാം ആയിരിക്കുമല്ലോ.
ഹാമല്ല, തീർച്ചയായിട്ടും അത് അവിടെ മോറൽ കൾപ്പബിലിറ്റി ഉണ്ടല്ലോ.
ഇപ്പം ഉണ്ട്.
ഇപ്പം ഞാൻ ഒരാളെ എന്ത് ചെയ്യാൻ ചൂസ് ചെയ്താലും, കാരണം ദൈവം നമുക്ക് റീസണിങ്ങും നമുക്ക് will തന്നിരിക്കുന്നത് the freedom to choose.
Yes,
Okay, നമ്മൾ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉള്ള വ്യക്തികളാണ്, നമ്മൾ മൃഗങ്ങളല്ല. നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള ഡിഫറൻസ് അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പറഞ്ഞത്. എല്ലാ സൂപ്പർ ഇൻ്റലിജൻസിൻ്റെയും ഒരു റിപ്ലിക്ക നമ്മളിലും ഉണ്ട്. അതാണ് freedom to choose, freedom to love, freedom to do, freedom to say yes or no, ഇതൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ആദ്യ പാപം ലോകത്തിലേക്ക് കടന്നു വന്നത്. ആ ഫ്രീഡം ദൈവം മനുഷ്യന് കൊടുത്തില്ലായിരുന്നു വരികിൽ അവരെന്നും അടിമകളെ പോലെ അങ്ങ് ജീവിച്ചേനെ. പക്ഷെ ആ ഫ്രീഡം ടു ചൂസ് ഉള്ളപ്പോൾ പിശാചു വന്ന് അവിടെ ടെംപ്റ്റേഷൻ കൊടുത്തപ്പോൾ അവൾ വിചാരിച്ചു, ഹവ്വ വിചാരിച്ചു ഇത് ശരിയായിരിക്കും ഇവൻ പറയുന്നത്, എനിക്ക് ദൈവത്തെ പോലെ ആകാൻ പറ്റും. ഉടനെ she chose the wrong thing. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അതിലും കൾപ്പബിലിറ്റി ഉള്ളത്, മോറൽ കൾപ്പബിലിറ്റിയും പാപവും ഒക്കെ ആകുന്നത്.
അതായത് അങ്ങനെയുള്ളൊരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഹാം ചെയ്യുമ്പോൾ അത് he is culpable, അവിടെ പാപമുണ്ടാവുന്നതാണ്.
yes, അവിടെ പാപമാകുന്നുണ്ട്.
പക്ഷേ ഇങ്ങനെ അല്ലാത്ത ഇതിനോട് താല്പര്യം തന്നെയുള്ള മറ്റൊരു വ്യക്തിയായിട്ട് കൂടിച്ചേരുമ്പോൾ അവിടെ പാപമുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞല്ലോ.
നോ നോ നോ, അതല്ല ഞാൻ പറഞ്ഞത്.
അങ്ങനെയുള്ള ചിന്തകൾ പാപമല്ല എന്നുള്ളതാണ്.
അതായത്
എന്താ അതിനകത്തെ ആ ഒരു ഡിഫറൻസിയേഷൻ വരുന്നത്?
ഹോമോസെക്ഷുവാലിറ്റി എന്ന ചിന്താഗതി, ആ ഒരു ആശയം അല്ലെങ്കിൽ ഒരു തോന്നല് തെറ്റല്ല, പക്ഷേ
അതെനിക്ക് തോന്നുന്നത് അത് കൺഫ്യൂസ് ആകേണ്ട, ഇത്രയേ ഉള്ളൂ. എ ആൻഡ് ബി രണ്ടുപേര്, ഓക്കെ. എയ്ക്ക് വലിയ സെയിം സെക്സ് അട്രാക്ഷൻ ഉണ്ട് ബിയോട്, ഓക്കെ. അപ്പോൾ B whatever it may be, ബിക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എയ്ക്ക് സെയിം സെക്സിലുള്ള ബിയോട് ഭയങ്കര അട്രാക്ഷൻ. സഭ പറയുന്നത് ആ അട്രാക്ഷൻ അതിൽ തന്നെ യാതൊരു തെറ്റുമില്ല, ഓക്കെ, അവിടെ നിന്നു. എന്നാൽ ഈ എ ചിന്തിക്കുകയാണ്, എനിക്ക് ഓപ്പോസിറ്റ് സെക്സിനോടല്ല സെയിം സെക്സിനോടാണ് എനിക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവ്, അതുകൊണ്ട് ഞാൻ ഈ വ്യക്തിയുമായിട്ട് എങ്ങനെയെങ്കിലും തെറ്റായിട്ടുള്ള ലൈംഗികമായിട്ടുള്ള അല്ലെ മറ്റു തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് ഈ വ്യക്തിയുമായിട്ട് വന്ന് അവരെ ആക്ഷൻ ലെവലിലേക്ക് പോകുന്നതിനെയാണ് കൾപ്പബിലിറ്റി എന്നും തെറ്റെന്നും പാപമെന്നും ഒക്കെ സഭ പറയുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അവർക്കും ആ ഒരു ഏർജ് ഉണ്ടല്ലോ, അതിനെ ഇവരെങ്ങനെ, എനിക്കറിയില്ല, അതെങ്ങനെ ഇങ്ങനെ എപ്പോഴും അതിനെ റിഫ്രെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റില്ലല്ലോ. സാധാരണ ഒരു രീതിയിലുള്ള
അപ്പം ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
യെസ്
വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു പെൺകുട്ടിയെ കാണുമ്പം ഭയങ്കര ഏർജ് ഉണ്ടാകും. അവൻ എന്നാ ചെയ്യും? അവൻ കാണുന്ന സ്ത്രീകളെ എല്ലാം പോയി അവൻ ഉപയോഗിക്കാൻ നോക്കുമോ?
റിഫ്രെയിൻ
സെക്ഷലി ഉപയോഗിക്കാൻ നോക്കുമോ?
ഇല്ല
ഇല്ല. What is the difference? ഒരാൾ വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തി, വിവാഹിതനായ ഒരു വ്യക്തി, ഈ വിവാഹിതനായ ഒരു വ്യക്തി അവന് ഭാര്യയുണ്ട്, വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളായി, പക്ഷേ സുന്ദരിയായ വേറൊരു സ്ത്രീയെ കണ്ടു. ഈ സ്ത്രീയുമായിട്ട് വ്യഭിചാരം ചെയ്യണമെന്ന് വിചാരിച്ചു പോയി വ്യഭിചാരം ചെയ്താൽ സഭ പറയുമോ, സാരമില്ല നീ കല്യാണം കഴിച്ചതല്ലേ, നിനക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല, പോയി ചെയ്തോന്ന് സഭ പറയുമോ?
ഇല്ല.
ഇല്ല. മോറൽ കൾപ്പബിലിറ്റി ഏത് ആക്ഷൻ ആണേലും അത് സെയിമാ.
വിൽഫുള്ളി നമ്മൾ ചൂസ് ചെയ്താൽ. അപ്പം നമുക്ക് ഈ സെയിം സെക്സ് അട്രാക്ഷൻ ഉള്ള ആളുകൾക്ക് മാത്രമല്ല ഈ സെക്ഷൽ ഏർജ് ഉള്ളത്. മനുഷ്യനായി ദൈവം ആണും പെണ്ണുമായി ആരെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം സെക്ഷൽ ഏർജ് ഉണ്ട് ഓപ്പോസിറ്റ് സെക്സിനോട്. അതാണ് അതിൻ്റെ ഓറിയൻറ്റേഷൻ എന്ന് നമുക്ക് പറയാം. അതാണ് അതിൻ്റെ. ഇപ്പം അട്രാക്ഷൻ ഇല്ലെങ്കിൽ there is something wrong opposite സെക്സിനോട്. അതാണ് ഇവിടെ നമ്മൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ സെക്ഷൽ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യം, ഒരു നാച്ചുറൽ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് male female orientation, male female ഇവർ പരസ്പരം കാണുമ്പം ഒരു വലിയ ഒരു സെക്ഷൽ ഏർജ്. അത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ love ആൻഡ് റെസ്പോൺസിബിലിറ്റിയിൽ പറയുന്നത്, കാരണം ഒരു സെക്ഷൽ വാല്യൂ ഉണ്ട് ആ വ്യക്തിക്ക്. ദൈവം നമ്മളെ ഒരു സെക്ഷൽ ബീയിങ് ആയിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ആണായാലും പെണ്ണായാലും ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരു വ്യക്തി irrespective of the age, okay, ഒരിക്കലും ചിന്തിക്കരുത് ഇത് ചെറുപ്പക്കാരുടെ പ്രോബ്ലമാണ്, വിവാഹം കഴിക്കാത്തവരുടെ പ്രോബ്ലമാണ്, അങ്ങനെയല്ല. ഇറസ്പെക്റ്റീവ് ഓഫ് the age ഈ ഒരു സെക്ഷൽ വാല്യൂ, അതിൻ്റെ വ്യത്യാസങ്ങൾ, അതിൻ്റെ ഇൻറ്റൻസിറ്റിക്കുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ അത് എങ്ങനെ തോന്നുന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഒരുപോലെ തോന്നണമെന്നില്ല. അപ്പോഴേ ഇത് നോർമൽ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് male to female opposite sex.
Female opposite,
ഇതൊരു ആരോ നേരെ പോകേണ്ടതിന് പകരം അത് നേരെ പോയിട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നു. അതിനെയാണ് ഇതിനെ നമ്മൾ ഒരു മിസ്ഡ് ആരോ എന്ന് വേണേൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരു ഡിസോറിയൻറ്റേഷൻ എന്ന് പറയാം. അത് നേരെ പോകേണ്ടതിന് പകരം അത് തിരിഞ്ഞ് ഇങ്ങോട്ട് വരുന്നു, വേറെ ഡിറക്ഷനിലേക്ക് പോകും. അങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാതെ സെക്ഷൽ ഏർജ് ആർക്കാണെങ്കിലും ഓപ്പോസിറ്റ് സെക്സുകാർക്കാണെങ്കിലും ഉണ്ട്. The same thing they have to maintain.
same sex.
അതിനുള്ള ഒരുപാട് വഴികൾ നമുക്ക് സഭയും നമ്മുടെ സമൂഹവും മൊറാലിറ്റിയും ഒക്കെ ഇല്ലെങ്കിൽ നമ്മൾ വഴിയെ കൂടെ നടന്നു പോകാൻ പറ്റത്തില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ ഒരാളെ കാണുമ്പോൾ എന്തൊക്കെയോ ചെയ്യണമെന്ന് തോന്നുന്നതെല്ലാം നമ്മൾ കയറി ചെയ്യാൻ തുടങ്ങിയാൽ the world will be out of mess.
Yes.
അപ്പോൾ ഈ മൊറാലിറ്റിയാണ്, ഈ ധാർമ്മികതയാണ് ഈ ലോകത്തെ പിടിച്ചു നിർത്തുന്നത്. അപ്പോൾ അതുകൊണ്ടാ വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ തിയോളജി ബോഡിയിൽ പറഞ്ഞത്, ഈ ഒരു മെയിൽ ഫീമെയിൽ ഈ ഒരു അട്രാക്ഷനും ഇതിനു വേണ്ടിയിട്ടുള്ള അതിൻ്റെ അർത്ഥമൊക്കെ ശരിക്കും മനസ്സിലാക്കിയില്ലെങ്കിൽ ഈ മൊറാലിറ്റി തന്നെയല്ല, താഴോട്ട് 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 ഈ ലോകത്തിൻ്റെ തന്നെ അസ്തിത്വത്തിനെ ഷേക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് നമ്മൾ പിന്നീട് അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അതിനാണ് ഞാൻ പറഞ്ഞത് അവരെ സപ്പോർട്ട് ചെയ്യാനും നമ്മൾ സാധാരണ നോർമൽ ലൈഫ്. പിന്നെ ഇവർക്ക് ഈ സെയിം സെക്സിനോടായതുകൊണ്ട് അവർക്കെന്തും ചെയ്യാമെന്നുള്ള ഒരു മോട്ടിവേഷൻ അവരുടെ കമ്മ്യൂണിറ്റി കൊടുക്കുന്നത് അതൊരു തെറ്റായ പഠനമാണ്.
പഠനമാണ്.
കാരണം ആബ്സ്റ്റിനൻസ് ഏത് തരത്തിലും സഭ പറയുന്നു. അത് വിവാഹത്തിന് മുമ്പുള്ളവർ, ഈവൻ വിവാഹം കഴിഞ്ഞവർ, മാരേജിൽ പോലും മാരിറ്റൽ ചാസ്റ്റിറ്റി എന്ന് പറയും.
കഴിഞ്ഞിട്ട്
അത് വളരെ കൃത്യമായിട്ട് എല്ലാം ഇപ്പം വ്രതമെടുത്തിട്ടുള്ളവരുണ്ട്, അല്ലെ മാരിറ്റലായിട്ടുള്ള ആളുകളുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ മാരിറ്റൽ ചാസ്റ്റിറ്റി അല്ലെങ്കിൽ ചാസ്റ്റിറ്റി എന്ന് പറയുന്ന ആ ഒരു പുണ്യം അഭ്യസിക്കേണ്ടതുണ്ട്. എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ശരീരത്തിൻ്റെ ദൈവശാസ്ത്രം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ വേറൊരാളെ കാണുമ്പോൾ, അത് ആരും ആയിക്കൊള്ളട്ടെ, സെയിം സെക്സിലുള്ളതായിക്കൊള്ളട്ടെ അല്ലെ ഓപ്പോസിറ്റ് സെക്സിലുള്ളതായിക്കൊള്ളട്ടെ, ആ ആളിൻ്റെ ശരീരത്തിലേക്ക് മാത്രമല്ല എൻ്റെ കണ്ണുകളെ, ആ ആളിനെ കാണുമ്പോൾ ഈ വ്യക്തിയെ സൃഷ്ടിച്ച ആ ആർക്കിടെക്റ്റിൽ, ആ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്കാണ് ഈ ഒരു വ്യക്തി വിരൽ ചൂണ്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇത് നമ്മൾ ഒരു വ്യക്തിയെ നോക്കിക്കാണുമ്പോൾ ഒരു ബയോളജിക്കൽ, ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റ് നോക്കിക്കാണുന്നത് പോലെ നോക്കുമ്പോൾ നമ്മുടെ ചിന്തകളും നമ്മുടെ നോട്ടവും നമ്മുടെ ഭാവവും എല്ലാം ഈ വ്യക്തിയെ എങ്ങനെയെങ്കിലും ഉപയോഗിക്കണമെന്നുള്ള ചിന്തയോടുകൂടിയാണ്. അതാണ് പോണോഗ്രഫിയിൽ സംഭവിക്കുന്നത്.
എന്നാൽ അതിന് പകരം അതിന് പിറകിലുള്ള
It goes beyond. കാരണം ഏത് വ്യക്തിയിലൂടെയും ദൈവത്തെ വെളിപ്പെടുത്തപ്പെടുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ മേഘാ മിസ്റ്ററി ഈ വ്യക്തിയിലും, ഇപ്പൊ പിന്നെ ടെസായിലും ഷോണിലും, അതുപോലെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലും ഈ ദൈവത്തിൻ്റെ ഈ മേഘാ മിസ്റ്ററി സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന ദൈവത്തെ റിവീൽ ചെയ്യുന്ന ഒരു ശരീരമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഇപ്പം സെയിം സെക്സ് അട്രാക്ഷനുള്ള ഒരാൾ ഇത് ശരിക്കുള്ള ഡയറക്ഷനിൽ പോകേണ്ടതിന് പകരം it got
വഴുതിട്ടു
diverted,
diver. അപ്പം അതിൻ്റെ സൊല്യൂഷൻ അതിൽ ഇൻഡൽജ് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ഒരു സൊല്യൂഷനേ അല്ല.
അബ്സ്റ്റെയിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്
അബ്സ്റ്റെയിൻ ചെയ്യാനും അതിന് അവർക്ക് വേണ്ടതായ സപ്പോർട്ട് കൊടുക്കുവാനും നമ്മളെപ്പോലുള്ളവരും സമൂഹവും അതാണ് പരിശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പലപ്പോഴും ഇവിടെ നമ്മൾ കണ്ടുവരുന്ന ഇതാണ്, ഓ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ, നീ പൊക്കെ ചെയ്തോ, നിനക്കങ്ങനെ ഇഷ്ടമുള്ളവരുടെ കൂടെ നിനക്ക് പോയി ചെയ്യാം.
എന്തിനുള്ളൊരു ഫ്രീഡം കൊടുക്കുന്നൊരു
അപ്പൊ ഈ ഒരു കോൺസെപ്റ്റാണ്, ഈ റോങ് ഐഡിയോളജിയാണ് നമുക്ക് ഈ ഫ്രീഡത്തിൻ്റെ പേരിൽ ഇന്ന് ലോകത്തിലുള്ളത്.
കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ഇവരെ സംബന്ധിച്ചിടത്തോളം അവർ മിസ്ഗൈഡഡ് ആയിരിക്കുന്നത്.
എന്നാൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്കിതിൽ നിന്ന് പുറത്തു വരാനുള്ള ഓർഗനൈസേഷൻസും അതിനുള്ള കമ്മ്യൂണിറ്റികളും ഒക്കെ കൂടുതൽ ശക്തമാകുമ്പോഴേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പ്രോബ്ലം ഇത്രയും ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഒരു കൺഫ്യൂഷനിലേക്ക് എത്തത്തില്ല. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇനിയും ലോകം മുഴുവനും ഇത് ഒരു ഇന്ന് പല രാജ്യങ്ങളും ഇത് സിവിൽ ലോ ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ജീവിക്കുക വരെയും ചെയ്യാം, കല്യാണം കഴിക്കാം, അതൊക്കെ നമ്മൾ പിന്നീട് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ലോക രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, നിയമങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, കമ്മ്യൂണിറ്റികൾ എന്തു വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ എന്തു വേണേലും പൈസ ചെലവാക്കി ഇവരെ എങ്ങനെയെങ്കിലും കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടാനായിട്ടുള്ള പല ഏജൻസികളുമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ അതാണ് ശരിക്കും നമ്മുടെ ലോകത്തെ കൺഫ്യൂഷനിലേക്ക് നയിക്കുന്നത്.
സർ, നമ്മൾ അപ്പൊ ഇന്നും നമ്മളിങ്ങനെ ചൂട് പിടിച്ച് വരികയായിരുന്നു നമ്മുടെ ഒരു ഡിസ്കഷനിലേക്ക്. പക്ഷെ നമ്മുടെ സമയം പരിമിതമാണ്. ഇന്ന് നമ്മുടെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ സർ?
യെസ്, തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ചർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു പക്ഷേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെ ഒരുപാട് റിയാലിറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് പറയുന്നത് കൊണ്ട് കേൾക്കുന്ന നിങ്ങൾക്ക് പലർക്കും ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളെ വ്യക്തത കിട്ടി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയും തുടർന്നുള്ള എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ കൂടുതൽ ക്ലാരിറ്റികൾ ഇതിലേക്ക് വരും.
ഓക്കെ സർ, നമുക്കപ്പം ഒന്ന് പ്രാർത്ഥിച്ച് ഈ ഒരു എപ്പിസോഡ് നമുക്ക്
തീർച്ചയായിട്ടും ഈശോയെ പ്രത്യേകമായിട്ട് ഞങ്ങളെ സെയിം സെക്സ് അട്രാക്ഷന്, ഹോമോസെക്ഷുവാലിറ്റി ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികളും സംസാരങ്ങളും ഞങ്ങളുടെ ചുറ്റും നടക്കുന്നത് ഞങ്ങൾ കാണുന്നു. ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പല വിധത്തിൽ ഈ ഒരു ടെൻഡൻസിയുള്ള സഹോദരങ്ങളെ മിസ്ലീഡ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയും സമൂഹങ്ങളും കമ്മ്യൂണിറ്റികളും രാജ്യങ്ങളും ഒക്കെ ഞങ്ങളുടെ ചുറ്റുമുണ്ട് നാഥ. ആ രാജ്യങ്ങളെ ഇവരെ മിസ്ഗൈഡ് ചെയ്യുന്ന, മിസ്ലീഡ് ചെയ്യുന്ന പല സംവിധാനങ്ങളെയും എല്ലാം അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങൾ സമർപ്പിക്കുക. തിരുരക്തം അവരുടെ മേൽ തളിച്ച് സത്യത്തിൻ്റെ പാതയിലേക്ക് നയിക്കുവാൻ തക്കവണ്ണം അവരെ വിശുദ്ധീകരിക്കണമേ. ഏതെങ്കിലും വിധത്തിൽ സെയിം സെക്സ് അട്രാക്ഷൻ്റെ വേദനയിൽ കഴിയുന്ന മക്കൾ ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെ ഞങ്ങളുടെ സമൂഹത്തിൽ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങളുടെ ഈ രാജ്യത്തുള്ള ആ മക്കളെയെല്ലാം ഈശോയെ അങ്ങയുടെ സ്നേഹത്തോട്, അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ അവരെയെല്ലാം ഈശോയെ അങ്ങേക്ക് സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആമേൻ.
Human body, it is designed to love, designed for love. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും സ്നേഹം ഒത്തിരി കൊടുക്കാനുമൊക്കെ ഡിസൈൻ ചെയ്യപ്പെട്ട ഒരു മനുഷ്യ ശരീരം. പക്ഷേ സാറ് പലപ്പോഴും പറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് ആ സ്നേഹം ഒത്തിരി സെക്ഷലൈസ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിലേക്കാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും വളരേണ്ടത്. അഗാപ്പെ, അവൻ്റെ സ്നേഹത്തിൻ്റെ ഈറോസ്, ഇതിലേക്കൊക്കെ നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അതിലേക്ക് നമ്മൾ വളരട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് info@tob4life.org.